അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. പ്രിയപ്പെട്ടവരെ, ഞാൻ ഹനീഫ് സഖാഫി ആലിപ്പറമ്പ്. ഇപ്പോൾ ഇങ്ങനെ ഒരു ലൈവിൽ വരാനുള്ള കാരണം, പിന്നെ സത്യത്തിൽ ഇപ്പോൾ നമ്മൾ വാട്സപ്പിലൂടെയൊക്കെ കണ്ടു, അത് വിശ്വാസയോഗ്യമാണെന്ന് തോന്നിയിരുന്നില്ല. പിന്നെ സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് എന്ന് പറയുന്ന EK വിഭാഗത്തിന്റെ സമസ്തയിലെ മദ്രസയിലെ സമസ്തയുടെ കീഴിൽ നടക്കുന്ന മദ്രസകളിലെ, അതായത് സമസ്ത ശമ്പളമോ അല്ലെങ്കിൽ മറ്റോ കൊടുത്തു നയിക്കുന്ന മദ്രസകളല്ല, നാട്ടുകാരിൽപ്പെട്ട എല്ലാ ആളുകളും സംയുക്തമായി നടത്തിക്കൊണ്ടിരിക്കുന്ന മദ്രസകളിൽ പരീക്ഷാ ഫീസിന്റെ കൂടെ ഭീമമായ സംഖ്യ കുട്ടികളിൽ നിന്ന്, പെൺകുട്ടികളിൽ നിന്നടക്കം SBBയുടെ മെമ്പർഷിപ്പിന് വേണ്ടിയും ബാഡ്ജ് മറ്റെന്തൊക്കെയോ പേരുകൾ പറഞ്ഞ് പിരിക്കുന്നു എന്ന് കേട്ടപ്പോൾ അങ്ങനെയൊന്നും ഉണ്ടാവില്ല, അതൊന്നും ആളുകളുടെ പ്രചാരണമാവും എന്ന ഒരു തോന്നലുണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ ഞാൻ എൻ്റെ മോൻ പഠിക്കുന്ന മദ്രസയിൽ എൻ്റെ കുട്ടിയുടെ കയ്യിൽ ഫീസ് കൊടുത്തു വിട്ടപ്പോൾ ആ ഫീസിൽ നിന്ന് പരീക്ഷ ഫീസ് കൂടി പെടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഉസ്താദിനോട് പറഞ്ഞപ്പോൾ ഞാനതിൻ്റെ എക്സ്പ്ലനേഷൻ ചോദിച്ചു. അപ്പോൾ എന്താണ് ഇത്ര 115ഓളം രൂപ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്ക് മേടിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്താണ് അതിന് കാരണമെന്ന് ചോദിച്ചപ്പോൾ അത് ബാഡ്ജിന്റെ മെമ്പർഷിപ്പിന്റെ ഒക്കെ കാശാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആ മെമ്പർഷിപ്പ് എൻ്റെ കുട്ടിക്ക് ആവശ്യമില്ല. മെമ്പർഷിപ്പ് ആവശ്യമുള്ള കുട്ടികൾക്ക്, അതായത് ആ വിഷയത്തോട് ആ സംഘടനയോട് താല്പര്യമുള്ള വിദ്യാർത്ഥികൾ അത് കാശ് കൊടുത്ത് പഠിക്കട്ടെ. അതേസമയത്ത് ഒരിക്കലും ആ വിഷയത്തോടോ ആ സംഘടനയോടോ താല്പര്യമില്ലാത്ത കുട്ടികളെ പോലും അടിച്ചേൽപ്പിച്ച്, എത്രത്തോളം എന്ന് വെച്ചാൽ പെൺകുട്ടികളോട് പോലും ആ വിഷയം ആരാണ് അല്ലെങ്കിൽ അവർക്ക് എന്താണ് എന്ന് പോലും അറിയാതെ പരീക്ഷാ ഫീസിന്റെ കൂടെ ആ ഒരു ഫീസ് അടിച്ചേൽപ്പിച്ച് അതിന് മെമ്പർഷിപ്പിന് മൊത്തം കാശ് വാങ്ങുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട് എന്ന് എനിക്ക് യാഥാർത്ഥ്യമായി നേരിൽ ബോധ്യപ്പെടാൻ കഴിഞ്ഞു. കാരണം ഞാൻ അവിടെ ആ ഉസ്താദിനെ കുറ്റപ്പെടുത്തുന്നില്ല, എൻ്റെ മോൻ പഠിക്കുന്ന മദ്രസയിലെ ഉസ്താദിനെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. ഒരു പക്ഷേ ഇവിടെ ഇവരുടെ വിദ്യാഭ്യാസ ബോർഡ് പിന്നെ വളരെ എന്താണ് ഇതിന് പറയാന്നറിയില്ല, അർഹമല്ലാത്ത രൂപത്തിൽ പിന്നെ ഇത് കുട്ടികളിൽ നിന്ന് ഫീസ്, പരീക്ഷാ ഫീസ് എന്ന പേരിൽ ഭീമമായ സംഖ്യ SBBയുടെ മെമ്പർഷിപ്പിനും മറ്റും പിടിച്ചു വാങ്ങുന്ന ഒരു സാഹചര്യം നിലനിൽക്കുകയാണ്. സത്യത്തിൽ ഇത് ഇവർക്ക് എങ്ങനെയാണ് ഹലാലാവുന്നത് എന്ന് എനിക്കറിയില്ല. കാരണം എന്റെ കുട്ടിക്ക് ഒരിക്കലും ആ മെമ്പർഷിപ്പ് വേണ്ട. ഞാൻ ആ ഉസ്താദിനോട് പറഞ്ഞു, ആ മെമ്പർഷിപ്പിന്റെ കാശ് നിങ്ങൾ മദ്രസ അടിസ്ഥാനത്തിലാണ് പിരിച്ചെടുക്കുന്നതെങ്കിൽ അത് തിരിച്ചു കൊടുത്താൽ എനിക്ക് എന്റെ കുട്ടിക്ക് ആ മെമ്പർഷിപ്പ് വേണ്ട എന്ന് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അത് സത്യത്തിൽ ഒരു പരീക്ഷാ ഫീസിന്റെ കൂടെ, ഓരോ കൊല്ലത്തെ പരീക്ഷാ ഫീസിന്റെ കൂടെയും ഭീമമായ സംഖ്യ മെമ്പർഷിപ്പിനത്തിലും മറ്റുമൊക്കെ കുട്ടികളിൽ നിന്ന് പിടിച്ചു പറിക്കുന്ന ഒരു സാഹചര്യം. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം ഉയരേണ്ടതുണ്ട്. ഇതുപോലെ തന്നെ മറ്റൊരു വിദ്യാഭ്യാസ ബോർഡും ഇവിടെ നിലവിലുണ്ട്. ആ മദ്രസയിലെ പരീക്ഷാ ഫീസും വെച്ചു ഈ മദ്രസയിലെ പരീക്ഷാ ഫീസുമായി കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ വളരെയധികമുള്ള ഒരു കൊള്ള തന്നെയാണ് മദ്രസ വിദ്യാർത്ഥികളിൽ നിന്ന് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും അതിനെതിരെ ശക്തമായ പ്രതിഷേധം ഉയരേണ്ടതുണ്ട്. ഞാൻ സത്യത്തിൽ വാട്സപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെയൊക്കെ ഈ സംഭവം കണ്ടപ്പോൾ സത്യത്തിൽ ഇത് യാഥാർത്ഥ്യമാണോ എന്ന് എനിക്ക് തന്നെ വിശ്വാസം ഉണ്ടായിരുന്നില്ല. ഇന്നലെ നേരിട്ട് എന്റെ കുട്ടിയിൽ നിന്നും ആ ഫീസ് കളക്ട് ചെയ്തത് കണ്ടപ്പോൾ ഞാൻ ആ ഉസ്താദിനോട് ചോദിച്ചു. ഉസ്താദിനെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല ഇവിടെ, കാരണം മദ്രസയിലെ പിന്നെ ആ ഒരു ലോ എല്ലാവർക്കും ബാധകമായതുകൊണ്ട് തന്നെ സത്യത്തിൽ ഇവിടെ ഈ ഒരു പിടിച്ചുപറിക്കെതിരെ ശക്തമായ ശബ്ദം ഉയരേണ്ടതുണ്ട്. ഞാനിതെന്റെ വേദന പങ്കുവെക്കുകയാണ്. കാരണം നമുക്ക് ആവശ്യമില്ലാത്തത്, ഞാൻ ഒരു സംഘടനയോട് താല്പര്യമുണ്ടെങ്കിൽ ആ സംഘടനയുടെ മെമ്പർഷിപ്പ് എനിക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്റെ കുട്ടിക്ക് ഞാനത് കാശ് കൊടുത്ത് മേടിക്കും. അതല്ലെങ്കിൽ ചോദിക്കാം, നിങ്ങളെ കുട്ടിക്ക് ഞങ്ങളുടെ പരീക്ഷ ഫീസിന്റെ കൂടെ ഇങ്ങനെ SBBയുടെ അല്ലെങ്കിൽ മറ്റൊന്നിന്റെ മെമ്പർഷിപ്പ് കൂടി നൽകുന്നുണ്ട്, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മേടിക്കാം എന്ന് പറയാം. അതൊന്നുമില്ലാതെ മെമ്പർഷിപ്പ് ഇനത്തിൽ കുട്ടികളിൽ നിന്ന് പരീക്ഷാ ഫീസിന്റെ കൂടെ ഈടാക്കുന്നതായിട്ട് എനിക്ക് അനുഭവപ്പെടാൻ കഴിഞ്ഞു. സത്യത്തിൽ ഇതിന്റെ ഒരു പിന്നെ ഈ ഒരു പിടിച്ചുപറിക്കെതിരെ ശക്തമായ പ്രതിഷേധം ഉയരേണ്ടത് എന്ന് എന്റെ ഒരു വിഷയം ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറായ രൂപത്തിൽ ദീന് അടിവറച്ച് ജീവിക്കാനുള്ള തൗഫീഖ് നമുക്ക് നൽകുമാറാവട്ടെ. ഇത്തരം പിടിച്ചുപറികൾക്കെതിരെ ശക്തമായ പ്രതിഷേധം ലോകത്തിന്റെ മുഴുവൻ കോണുകളിൽ നിന്നും ഉയരേണ്ടതുണ്ട്. സത്യത്തിൽ ഈ ക്യാഷൊക്കെ ഏത് രൂപത്തിലാണ് ഇവർ വിനിയോഗിക്കുന്നത് എന്ന് പോലും നമുക്ക് അറിയാൻ കഴിയാത്ത അവസ്ഥയാണ്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ.